വരണം വരണം സക്കീർ ഭായ് എന്ന എന്നും നാവിൽ നിന്നും മായാത്ത ഡയലോഗിൽ തുടങ്ങുന്ന പ്രജ എന്ന ചിത്രത്തിലെ പത്തര മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന രംഗം മലയാളികൾ മറക്കാനിടയില്ല. അധോലോക നായകൻ സക്കീർ ഭായും രാഷ്ട്രീയ കച്ചവടക്കാരൻ ലാഹേൽ വക്കച്ചനും കണ്ടുമുട്ടുന്ന രംഗം. ദാണ്ടേ ഇനി ഇപ്പൊ മുതൽ അങ്ങോട്ട് നിന്നോട് സംസാരിക്കുന്നത് ചുമ്മാ വെറുതെ അഞ്ചേ മുക്കാൽ പെഗ് ജോണി വാക്കറിന്റെ വാറല്ല, സാക്ഷാൽ ലാഹേൽ വക്കച്ചൻ എന്ന സീസൺഡ് പൊളിറ്റീഷ്യനാ എന്ന് തുടങ്ങി ലാഹേൽ വക്കച്ചൻ നെടുനീള ഡയലോഗുകൾ പറഞ്ഞു തീർക്കുമ്പോൾ ആ കഥാപാത്രത്തിന് പുറകിലുള്ള നടനെ അഭിമാനത്തോടെ നോക്കി നിൽക്കുന്ന മോഹൻലാലിനെ ഫ്രെയിമിൽ കാണാം. നീ ഗണ്ണ് കണ്ടിട്ടുണ്ടോടാ ഗണ്ണ് എന്നും ചോദിച്ച് സക്കീർ ഭായ്ക്ക് മുകളിലേക്ക് ലോ ബി ജി എമ്മിൽ ഇടിച്ചു കയറുന്ന വില്ലനായി അയാൾ മാറുന്നത് ഒരു സിംഗിൾ ഷോട്ടിലാണ്. പാൽക്കാരൻ കേശവനായും കടയാടി രാഘവനായും വിശ്വനാഥനായും മണപ്പള്ളി പവിത്രനായും മലയാള സിനിമയ്ക്ക് ഒരു എപ്പിറ്റോം ഓഫ് വില്ലനിസം സമ്മാനിച്ച നടനാണ് നടക്കുപറമ്പിൽ ഫ്രാൻസിസ് മകൻ വർഗീസ് അഥവാ nf varghese. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം അറക്കൽ മാധവനുണ്ണിയും സഹോദരങ്ങളും തിയേറ്ററിലേക്ക് മടങ്ങുമ്പോൾ പകരം വെക്കാനില്ലാത്ത എതിരാളിയായി മമ്പറം ബാവ മാറുന്നത് nf varghese എന്ന വെർസറ്റൈൽ ആക്ടറിന്റെ കൈകളിൽ അതെല്ലാം ഭദ്രമാണെന്ന ഉറപ്പിന്മേൽ കൂടിയാണ്. രാഷ്ട്രീയക്കാർക്കും ബ്യൂറോക്രാറ്റുകൾക്കും സുരക്ഷാ കേന്ദ്രം ഒരുക്കുന്ന, ഏത് പ്രശ്നത്തിനും പരിഹാരം കയ്യിലുള്ള, ഭൂമി കുലുങ്ങിയാലും കുലുങ്ങാത്ത മമ്പറം ബാവ അറക്കൽ മാധവനുണ്ണിക്കും എത്തിപ്പിടിക്കാൻ അത്ര എളുപ്പമില്ലാത്ത ഉയരത്തിലാണ്. വള്ളുവനാടൻ ശൈലിയിൽ അയാൾ ഫ്രെയിമുകളിൽ നിറഞ്ഞാടുമ്പോൾ നായനേക്കാൾ മാസ് അപ്പീൽ അയാളിലെ നീറുന്ന വില്ലനുണ്ട്. അനിയന്റെ ഖബറടക്കം കഴിഞ്ഞ് മാധവനുണ്ണിയോട് ഏറ്റുമുട്ടാൻ അറക്കൽ തറവാട്ടിലേക്ക് കയറി വന്ന ബാവയിൽ ഒരേ സമയം തെളിഞ്ഞു മാഞ്ഞു പോകുന്നത് വേദനയും വൈരാഗ്യവും നിസ്സഹായതയും വീറും വാശിയും എല്ലാമാണ്. നീളൻ ഡയലോഗുകൾ കൃത്യമായ മോഡുലേഷനിൽ അടക്കത്തിൽ ഒതുക്കത്തിൽ പറഞ്ഞു തീർക്കുമ്പോൾ ഔട്ട് ഓഫ് ഫോക്കസിലും അയാളുടെ ഭാവങ്ങൾ സ്ക്രീനിൽ ഒരിക്കൽ കൂടി തെളിയുമ്പോൾ nf vargheseഉം ഒരു അത്ഭുതം കൂറുന്ന ഓർമ്മയാകുന്നു. ഇന്നും ഏങ്ങലോടെ മാത്രം കണ്ടവസാനിപ്പിക്കുന്ന ആകാശദൂത് എന്ന ചിത്രത്തെ നെഞ്ചുപൊള്ളും വിധം ക്രൂരമാക്കുന്നത് കേശവൻ എന്ന വില്ലന്റെ മനസ്താപമില്ലാത്ത ക്രൂരതകളാണ്. സലീം ഗൗസ് എന്ന നടന്റെ പെട്ടെന്നുള്ള പിന്മാറ്റത്തിലൂടെയാണ് ആകാശദൂതിലെ വേഷം nf vargheseലേക്ക് എത്തുന്നത്. പാൽക്കാരൻ കേശവനായി ഇയാൾ മതിയെന്ന് ഡെന്നിസ് ജോസഫിനോട് സിബി മലയിൽ തന്നെയാണ് സജസ്റ്റ് ചെയ്തത്. ആ ഒരൊറ്റ കഥാപാത്രം മതിയായിരുന്നു അയാൾക്ക് തന്റെ ഉള്ളിലെ കലാകാരനെ തെളിയിക്കാൻ. അവിടെയും അയാളുടെ ഗാംഭീര്യമുള്ള ശബ്ദം ഒരു ഐഡന്റിറ്റിയായി. വണ്ടി അബദ്ധത്തിൽ മുട്ടിയതൊന്നും അല്ലടോ, ഞാൻ മുട്ടിച്ചതാ. വീഴ്ച കണ്ടപ്പോ തീർന്നു എന്നാ വിചാരിച്ചേ, പക്ഷെ ചത്തില്ല, ആയുസിന്റെ ഒരു ബലേ എന്ന കേശവന്റെ പതിഞ്ഞ ശബ്ദവും മുഖത്ത് തെളിയുന്ന പുച്ഛവും ജോണിക്കുള്ളിൽ എരിയുന്ന അമർഷം പ്രേക്ഷകരിലേക്കും പടർത്തും. അവിടെ നിന്ന് അങ്ങോട്ട് മലയാളത്തിലെ എണ്ണം പറഞ്ഞ സൂപ്പർ താരങ്ങൾക്കൊപ്പം മറുപുറം കൂസലില്ലാതെ നിൽക്കാൻ കെൽപ്പുള്ള എതിരാളിയായി എൻ എഫ്. mimicry വേദികളിലൂടെയാണ് nf varghese സിനിമയിലേക്ക് എത്തുന്നത്.
മിമിക്രി ട്രൂപ്പുകളിൽ ഒന്നിച്ചുണ്ടായിരുന്ന സിദ്ദിഖ് ലാൽ സിനിമാ സംവിധായകരായപ്പോൾ മികച്ച അവസരം ലഭിക്കുമെന്ന പ്രതീക്ഷകളെ രാംജി റാവു സ്പീക്കിംഗിലെ ഒരൊറ്റ സീൻ നൽകി കെടുത്തിക്കളഞ്ഞതായി അദ്ദേഹം പലയിടത്തും ആവർത്തിച്ചിട്ടുണ്ട്. വീണ്ടും നീണ്ട കാത്തിരിപ്പാണ് ആകാശദൂതിൽ അവസാനിച്ചത്. പിന്നീട് സല്ലാപം, സമുദായം, ഈ പുഴയും കടന്ന്, സ്ഫടികം, എഫ് I R, ഉസ്താദ്, ദുബായ്, നരസിംഹം, രാവണപ്രഭു, നന്ദനം, ലേലം, ആകാശഗംഗ, ക്രൈം ഫയൽ തുടങ്ങി അയാൾക്ക് പകരം മറ്റൊരാളെ സങ്കല്പിക്കുക കൂടെ വയ്യാത്ത നൂറിലധികം ചിത്രങ്ങൾ, മിക്കതും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകൾ. അതിൽ തന്നെ രഞ്ജി പണിക്കരുടെ കഥയിൽ ജോഷി നെയ്തെടുത്ത പത്രവും അതിലെ വിശ്വനാഥനും. തന്ത്രമറിയുന്ന വിശ്വനാഥനായി എൻ എഫ് വർഗീസ് മാറുമ്പോൾ പ്രജയിലും നരസിംഹത്തിലും കണ്ടതിനേക്കാൾ മൂർച്ചയുള്ള ആയുധമാകുന്നുണ്ട് അയാൾ. സാഗരം സാക്ഷിയിലെ ഡിവൈഎസ്പി കൃഷ്ണകുമാറായും ആണുങ്ങളിൽ ആണായ അബ്കാരി പ്രമാണി കടയാടി രാഘവനായും കമ്മീഷണറിലെ മേനോനായും വില്ലനായി തുടർന്ന കാലത്താണ് സ്ഫടികത്തിലെ കോൺസ്റ്റബിൾ പാച്ചുപിള്ളയും മഴയെത്തും മുമ്പേ എന്ന ചിത്രത്തിലെ കൈമളും എത്തിയത്. സ്ഫടികം ജോർജിൽ നിന്നും കണക്കിന് ഇടികൊണ്ട് നിൽക്കുന്ന തോമസ് ചാക്കോയോട് കരുണ കാട്ടുന്ന അയാളെ അത്തരമൊരു വേഷത്തിൽ ഈ നാട് അതുവരെയും സങ്കല്പിച്ചിരുന്നില്ല. നിന്റെ കുട്ടിക്കാലം കണ്ട പാച്ചുപിള്ളയ്ക്ക് ഈ മുഖം സഹിക്കാനാവുന്നില്ലടോ എന്ന ഡയലോഗിൽ അയാളുടെ കണ്ണുകൾ നിറയുമ്പോൾ നായകനെ വിറപ്പിക്കുന്ന അതേ വില്ലനോ ഇയാളെന്ന് ശങ്കിച്ചു നിന്നുപോകും. മകൾ നഷ്ടപ്പെട്ട അച്ഛൻ ചെയ്ത തെറ്റുകൾക്ക് നന്ദകുമാർ വർമ്മയോട് മാപ്പ് ചോദിക്കുമ്പോഴും നിസ്സംഗത അയാളിൽ ഒതുക്കത്തിൽ നിന്നിരുന്നു. പഞ്ചാബി ഹൗസിലെ സുജാതയുടെ അച്ഛനോട് തുടക്കത്തിൽ പ്രേക്ഷകർക്ക് തോന്നുന്ന അമർഷം പതിയെ മാഞ്ഞുപോകും. പല ഭാവങ്ങളിൽ മലയാള സിനിമയിൽ നിറഞ്ഞാടി നിന്ന കാലത്താണ് മരണം അയാളിൽ നിന്നും എല്ലാം തട്ടിപ്പറിച്ചത്. അൻപത്തിമൂന്നാം വയസ്സിൽ വാഹനം ഓടിച്ചു പോകെയുണ്ടായ ഹൃദയാഘാതത്തെ തുടർന്ന് എൻ എഫ് മരണമടയുമ്പോൾ ബാക്കിയായത് മലയാളികൾ നെഞ്ചിലേറ്റിയ നൂറ്റി പതിനൊന്ന് ചെറുതും വലുതുമായ കഥാപാത്രങ്ങളാണ്. വീണ്ടും സ്ക്രീനിൽ മമ്പുറം ബാവയും മാധവനുണ്ണിയും ഏറ്റുമുട്ടുമ്പോൾ അയാളുടെ പ്രതിഭയെ സ്മരിക്കാതെ വയ്യ. വീണ്ടും തന്റെ കഥാപാത്രങ്ങൾ പ്രേക്ഷകരിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ കാച്ചിപ്പള്ളി പപ്പനും കുഞ്ഞിക്കാവമ്മയ്ക്കുമൊപ്പം അയാളും മറ്റേതോ ലോകത്തിരുന്ന് സന്തോഷിക്കുന്നുണ്ടാവാം.